ഇതാണ് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു ഇല പോലെ തന്നെ ഉണ്ടാവും, അറിയില്ലേ? ഇതാ കണ്ടില്ലേ, അതിന്റെ ഇടയ്ക്കൂടെ ഒരു പച്ച ലീഫ് കൂടെ ഇങ്ങനെ വരാറുണ്ട്. നമ്മളതിന് ശരിക്കും പറിച്ച് കളയണം. അപ്പോൾ മാത്രമാണ് ഈ ഒരു സ്പൈഡർ പ്ലാന്റിന്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ. ചില ആൾക്കാരിതിനെ വയറല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വയറ് പോലെയുള്ള ഇല. ഞാൻ സ്പൈഡർ പ്ലാന്റ് എന്നുള്ളതാണ് കൂടുതലും കേട്ടിട്ടുള്ളത്. വേറൊരു പ്ലാന്റിന് കൂടെ സ്പൈഡർ പ്ലാന്റ് എന്ന് പറയാറുണ്ട്. ഏതായാലും ഇതൊക്കെ രാത്രി കാണാൻ നല്ല ഭംഗിയായിരിക്കും. ശരിക്കും നമ്മൾ പോട്ടിലൊക്കെ ഇത്തരത്തിലുള്ള പ്ലാന്റ് വെക്കുകയാണെങ്കിൽ അത് രാത്രി കാണാൻ നല്ല ഭംഗിയായിരിക്കും. ദേ കണ്ടില്ലേ, അതിന്റെ ഭംഗി വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.